അസ്സലാമു അലൈക്കും. ചുട്ടുപൊള്ളുന്ന ഈ ഒരു പൊരി വെയിലത്ത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഇത് കുടിക്കുമ്പം തന്നെ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറും. ഒപ്പം നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലൊരു കുളിർമയുണ്ടാവും കേട്ടോ. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം ചെറുപഴം നമ്മളെ ശരീരത്തെ തണുപ്പിക്കൂലേ. എന്നാൽ അതുകൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെ ജ്യൂസ് അടിച്ചാലും അതിൻ്റെ ഒരു ചൊവ, ഒരു ടേസ്റ്റ് അത് പലർക്കും അങ്ങോട്ട് ഇഷ്ടമല്ല. എന്നാൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ ഇതാ ഇതുപോലെ നല്ലൊരു അടിപൊളി ജ്യൂസ് തന്നെ ഉണ്ടാക്കുള്ളൂ. ഇത് നമ്മൾ ചെറുപഴം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കണത് എന്ന് കരുതിയിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റും ഒന്നുമല്ല ഈ ഒരു ഡ്രിങ്കിന്. അപ്പോൾ ഞാനിവിടെ ഇതാ ചെറിയ ചെറുപഴം ആയതുകൊണ്ടാണ് ഇത്ര കൂടുതലെടുത്തത്. അത്യാവശ്യം വലിയ രീതിയിലുള്ള, നമ്മുടെ ഇവിടെയൊക്കെ മൈസൂർ പഴം എന്നാണ് കേട്ടോ ഈ ഒരു പഴത്തിന് പറയാം. അത്യാവശ്യം വലിയ രീതിയിലുള്ളതാണെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം എടുത്താൽ മാത്രം മതിയാകും. അതേപോലെ തന്നെ ഈ ഒരു ചെറുപഴം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഒരു കൊല വെട്ടിക്കൊണ്ട് വന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ പഴുത്തൊക്കെ നാശമായിട്ട് പോകില്ലേ. അപ്പോൾ അതിനൊന്നും കൊടുക്കണ്ട. അതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ ഈ ഒരു ഫ്രഷ് ജ്യൂസ്. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു സൈഡിലൊക്കെ കറുത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ചോറൊക്കെ കഴിക്കുമ്പോൾ കഴിഞ്ഞ ശേഷം ഒരു ചെറുപഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിന് അത്ര നല്ലതല്ല ഈ ഒരു ചെറുപഴം. എങ്കിലും കുറച്ചൊക്കെ നമുക്ക് ജ്യൂസ് രൂപത്തിലൊക്കെ കുടിക്കുമ്പോൾ ഈ ഒരു നോമ്പൊക്കെ അല്ലേ, നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം മാറാനൊക്കെ വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ അതാ ഞാനിതാ അത്യാവശ്യം ഒരു എട്ട് പത്ത് മൈസൂർ പഴം എടുത്തിട്ട് ഇതാ ചെറിയ പഴമായതിൻ്റെ പേരിലാണ് പത്തെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത്യാവശ്യം വലിയ ചെറുപഴമാണെങ്കിൽ ഒരു നാലോ നാലെണ്ണോ ഒക്കെ എടുത്താൽ മതി കേട്ടോ. അതെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് നമുക്കതാ ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. എന്തായാലും ഇപ്പോൾ മൈസൂർ പഴത്തിന് വലിയൊരു വിലയൊന്നുമില്ല, പത്തിരുപത് രൂപ കൊടുത്താൽ തന്നെ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ മടിച്ച് നിൽക്കണേ? എന്ന് പറ്റുന്നവർ ഇന്ന് തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതവിടെ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറുപഴം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്കൊരു പത്ത് പന്ത്രണ്ട് ബദാം സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രിയൊക്കെ ഒന്ന് കുതിർത്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ബദാമിൻ്റെ പകരം നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് എടുക്കാം. അപ്പം നിങ്ങൾ എഴുതുമ്പോൾ ബദാമൊക്കെ ഇട്ടാൽ ഒരുപാട് വിലയില്ലേന്ന് കേട്ടോ.
പക്ഷേ നമ്മുടെ ശരീരത്തിന് ഒരുപാട് തണുപ്പിക്കാനും ഈ ഒരു ചൂടത്ത് ഒരുപാട് രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാനൊക്കെയുള്ള ശേഷിയൊക്കെ ബദാമിനുണ്ട്. ബദാമിൻ്റെ പകരം അണ്ടിപ്പരിപ്പ് എടുത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനിതിലോട്ടൊരു അരമുറി തേങ്ങ ചിരവിയത് എടുത്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. ആ പാലും പഞ്ചസാര ഒഴിച്ചിട്ട് ഇതാ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ മാത്രമേ ഒഴിച്ചുള്ളൂ. രണ്ട് കപ്പ് പാലാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. ഇത് നമുക്ക് പശുവിൻ പാൽ വെച്ചിട്ടും ചെയ്തെടുക്കാം. പക്ഷേ ടേസ്റ്റും ഒന്നെന്ന് പറയുന്നത് നമ്മുടെ തേങ്ങാപ്പാൽ തന്നെയാണ്. അപ്പോൾ അതാ ആദ്യം അടിച്ച് കൊണ്ടുവന്നു. നമ്മളെ ബദാമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കുറച്ച് കൂടുതൽ പാലൊഴിച്ചിട്ട് അടിച്ചിട്ട് അത് മാറ്റി വെച്ചു. ഇനി നമുക്ക് കുറച്ച് കസുകസ് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. കസുകസിനും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ ആ ഒരു ഭംഗിയോട് കൂടിയിട്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കട്ടോ. അങ്ങനെ ദാ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അത് കുതിർന്ന് നല്ല വീർത്ത് വരും കേട്ടോ. ഇതാ നമ്മുടെ ഫ്രഷ് ജ്യൂസ്. ഇതാ ഞാനിതാ ഒരു വേറെ ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിശപ്പും അതുപോലെ തന്നെ ദാഹത്തെയും ഒരുപോലെ ശമിപ്പിക്കാനുള്ള കഴിവ് നമുക്ക് ഈ ഒരു ഫ്രഷ് ജ്യൂസിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചെറുതായിട്ടൊരു രണ്ട് പഴം, കുഞ്ഞി പഴമായതിൻ്റെ പേരിലാണ് ഞാനിവിടെ രണ്ടെണ്ണം എടുത്ത്. അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ ഒരു പഴം ഇതുപോലെ നടുകയൊക്കെ ചീ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തത് ഈ ഒരു ജ്യൂസിലിട്ട് കുടിക്കുമ്പോൾ നമ്മളിങ്ങനെ കുടിക്കുന്ന സമയത്ത് ഇടയിൽ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അത് വേറൊരു ലെവലാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ്, ആപ്പിളാണെങ്കിൽ അതേപോലെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ഈ ഒരു സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ചെറുപഴം മാത്രമേ ഇതിലോട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുള്ളൂ. ഇനി നമ്മളിതിലോട്ട് കുറച്ച് ബദാമിൻ്റെ മിക്സ്, അതിപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സ്, അതിൽ കൂടുതൽ ഉറ്റിക്കാൻ പാടില്ല. അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ ഒരു ചൊവയ്ക്ക് അങ്ങോട്ട് മാറും കേട്ടോ. ഒരു മൂന്ന് ഡ്രോപ്സൊക്കെ നമ്മൾ ഉറ്റിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ചെറുപഴത്തിൻ്റെ സ്മെല്ലും ഒക്കെ മാറിയിട്ട് ഒരു ബദാമിൻ്റെ നല്ലൊരു ടേസ്റ്റിലോട്ടാണ് ഈ ഒരു ജ്യൂസ് എത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ കളറും ഒക്കെ കിട്ടും കേട്ടോ ഈ ഒരു ജ്യൂസിന്. പിന്നെ നല്ലൊരു സ്മെല്ലുമാണ് കുടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ചെറുപഴത്തിൻ്റെ ടേസ്റ്റൊന്നുമല്ല കിട്ടുക. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചെറുപഴം അതേപോലെ കുറച്ച് ബദാം ഇട്ട് അടിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒരുപാട് ചെറുപഴത്തിൻ്റെ സ്മെല്ല് ഇതിനാവശ്യമില്ല. ബദാമും ഈ ഒരു ബദാം മിക്സും ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു ജ്യൂസിന് കിട്ടുക. ഒരുപാടങ്ങ് ഒഴി ഉറ്റിച്ച് കൊടുക്കരുത്. മൂന്ന് ഡ്രോപ്സ് വരെ നമുക്കിത് ഉറ്റിച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് നമ്മുടെ ഈ ഡ്രിങ്ക് ഇരിക്കണത് കേട്ടോ. ബദാമും ഒക്കെ ഇനി പിസ്ത ഇടുന്നവർക്ക് പിസ്തയൊക്കെ ഇട്ടിട്ട് തന്നെ ഈ ഒരു ജ്യൂസ് അടിച്ചെടുക്കാം. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇനി അണ്ടിപ്പരിപ്പ് വെച്ച് അടിച്ചെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ചെയ്ത് നോക്കുമ്പോഴേ ഇത് നമുക്കറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ചെറുപഴം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു കസുകസ് ഉണ്ടല്ലോ, അത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അത് കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ അത്യാവശ്യം കൂടുതൽ വെള്ളത്തിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോഴേ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് വരുള്ളൂ.
ഈ ഒരു കസകസിനൊന്നും നമ്മൾ പ്രത്യേക അളവ് പറയണില്ല. അതൊക്കെ നമ്മൾ ഈ ഡ്രിങ്കിൽ ഇങ്ങനെ കുടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ, അതിങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കുക. ഇപ്പം നമ്മുടെ ചെറുപഴത്തിൻ്റെ ഒരു സ്മെല്ലൊന്നുമല്ല ഈ ഒരു ജ്യൂസിന് കേട്ടോ, നമ്മുടെ ആ ഒരു ബദാം മിക്സിൻ്റെ അതേ സ്മെല്ലാണ്. അത് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല രീതിയിൽ തന്നെ മിക്സാക്കി കൊടുക്കുക. ഈ ഒരു കസകസൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഇതാ ഓരോന്നോരോന്ന് വേറിട്ട് വേറിട്ട് മുത്തുമണികൾ പോലെ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബദാം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ബദാമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഏതായാലും ഈ ഒരു ചെറുപഴം അടിക്കുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പോ ബദാമോ അതിൻ്റെ കൂടെ ഒന്ന് ചേർത്തിട്ട് തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ജ്യൂസിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നത്. ഇതിന് ജ്യൂസ് എന്ന് പറയാം, ഷേക്ക് എന്ന് പറയാം. അതുപോലെ തന്നെ പുറത്തൊക്കെ പോയി വന്നിട്ട് ദാഹിച്ചിരിക്കുന്ന സമയങ്ങളിൽ ഇതുപോലെ ഒരു ഗ്ലാസ്സൊക്കെ വലിച്ചു കുടിക്കുകയാണെങ്കിൽ നല്ലൊരു ഉന്മേഷവും അതുപോലെ തന്നെ നല്ലൊരു കുളിർമയൊക്കെ ആയിരിക്കും. ഇപ്പം നോമ്പൊക്കെയാണ് കേട്ടോ, ഇപ്പോഴല്ലേ ഞാൻ പറഞ്ഞ്. ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞാലും ഇത് നമുക്ക് ഉണ്ടാക്കി കുടിക്കാമല്ലോ. മൈസൂർ പായൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ അധികം ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുഴിച്ചിട്ടാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഒരു ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ട് പഴുക്കുമ്പോഴേക്കും മുഴുവനായിട്ട് പഴുക്കും. പിന്നെ അതൊക്കെ ചീഞ്ഞ് പോവുക, അങ്ങനെ ഇങ്ങനെയൊക്കെ നാശമായിട്ട് പോവാറാണ്. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കുക. ഞാനിതിലോട്ട് കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തേക്കണം കേട്ടോ. അതിങ്ങനെ നമ്മളാ ഒരു ഫ്രഷ് ജ്യൂസ് കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ ഞാനിതാ ഒരു ഗ്രേറ്ററൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് ബദാം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ജ്യൂസിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും ആ ഒരു ഭംഗിയോട് കൂടിയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ അറിയില്ല, ഒരു പ്രത്യേക രസമല്ലേ, ആ ഒരു രസമാണ് കാണുമ്പോൾ തന്നെ നല്ലൊരു കുളിർമയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് തന്നെ നമ്മൾ ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കുക. നമ്മുടെയൊക്കെ വീട്ടിൽ ചെറിയ നോമ്പ് തുറ, ചെറുതോ വലുതോ ആവട്ടെ, നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് സെർവ് ചെയ്ത് നോക്കിട്ടോ, എല്ലാവരും നല്ല അഭിപ്രായം പറയും. പിന്നെ പലർക്കുള്ളൊരു ടെൻഷൻ, ഇത് ചെറുപഴമല്ലേ, ചെറുപഴത്തിൻ്റെ സ്മെല്ലുണ്ടാവില്ലേ, ടേസ്റ്റ് ഉണ്ടാവില്ലേ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ചെറുപഴം കുറച്ച് ബദാമിട്ട് അടിക്കരുത്. ഏകദേശം ഒരു നാല്, അത്യാവശ്യം വലുതാണെങ്കിൽ നാല് ചെറുപഴം എടുക്കാം. എൻ്റേത് ചെറിയ ചെറുപഴത്തിൻ്റെ പേരിലാണ് ഞാൻ ഒരുപാട് എണ്ണൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അപ്പം തന്നെ സെർവ് ചെയ്യാനാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് മാറും. തണുപ്പിച്ചിട്ട് തന്നെ അത് കുടിക്കണം കേട്ടോ. അപ്പോഴൊക്കെ ഇതിൻ്റെ ആ ഒരു ലെവല് നമുക്കറിയാൻ പറ്റുള്ളൂ. ഡ്യൂട്ടി ഫ്രൂട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഇല്ലാത്തവരത് സ്കിപ്പ് ചെയ്യുക. പക്ഷേ അത് ആ ജ്യൂസ് ഇങ്ങനെ കുടിക്കണതിൻ്റെ ഇടയിൽ ഓരോന്നിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അത് രുചി വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഒരുപാടങ്ങ് കട്ടി വേണ്ടതായി, ഇത്ര കട്ടി മാത്രം മതി കേട്ടോ. തേങ്ങാപ്പാൽ തന്നെ ചെയ്തെടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതല്ല എന്നുണ്ടെങ്കിൽ പശുവിൻ പാലും ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്താ ഗ്ലാസിൻ്റെ അടിയിലായിട്ട് കുറച്ചുകൂടി ഡ്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഗ്ലാസ്സിലോട്ടൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇപ്പം കസുകസിനൊന്നും ഒരു പ്രത്യേക അളവില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലത് തന്നെയാണ് കസുകസ്. അങ്ങനെ അതാ ഞാൻ ഓരോ ഗ്ലാസ്സിലോട്ടും ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നവർക്ക് അങ്ങനെയും സൂക്ഷിച്ച് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നോമ്പൊക്കെ തുറക്കുന്ന സമയത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ഒരു സമയമാകുമ്പോൾ ഇത് ഉണ്ടാക്കിയാൽ മതി. ചിലപ്പോൾ മണി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും, പഴമല്ലേ. അപ്പോൾ നിങ്ങളൊരു അഞ്ചര ഒക്കെ മണി ഉണ്ടാക്കിയിട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടാലും നമുക്ക് നല്ല തണുപ്പും നല്ല ഫ്രഷ്നെസ്സും ആ ഒരു സുഖമൊക്കെ ഉണ്ടാകും കുടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ ഒരുപാട് സമയം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ കളർ ചിലപ്പം വേണമെങ്കിൽ ഒന്ന് ഒരു ബ്ലാക്ക് ഇങ്ങനെ ഒരു കളറായിട്ട് വരും. പിന്നെ ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി വേറെ ഒന്നുമില്ല, ഇത് നമുക്ക് കുടിക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒരു ഗ്ലാസ് കിട്ടിയാൽ പിന്നെ പത്തിരിയും ഇറച്ചിയും ഒന്നും നമുക്ക് വേണ്ടി വരില്ല, ഇത് മാത്രം മതിയാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക, എത്ര കുടിച്ചാലും മതി വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡ്രോപ്സ് ഉണ്ടല്ലോ, ബദാമിൻ്റെ ഈ ഒരു ഡ്രോപ്സ് നിങ്ങൾ ഉറ്റിക്കുന്ന സമയത്ത് ഒരുപാട് ഉറ്റിച്ച് കൊടുക്കരുത് കേട്ടോ. കുറച്ച് മതി, മൂന്ന് ഡ്രോപ്സ് വരെ നമുക്ക് ഈ ഒരു നാല് പഴത്തിലോട്ട് വേണ്ടി ഉറ്റിച്ച് കൊടുക്കാം. അതാ നമ്മൾ അടിപൊളി ചെറുപഴം ഷേക്ക് എന്ന് പറയാം, ഡ്രിങ്ക് എന്ന് പറയാം, ജ്യൂസ് എന്ന് പറയാം, എല്ലാം പറയാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റും ലെവലൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം